കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ഞാനിന്ന് പറയാൻ പോകുന്ന വിഷയം ആറ്റുകാൽ പൊങ്കാല എന്ന കാര്യമാണ്. വളരെയധികം ഭക്തജനങ്ങളെ ആകർഷിച്ചിട്ടുള്ള ഒരു ക്ഷേത്രമാണ് ആറ്റുകാൽ ക്ഷേത്രം. അവിടെ നടക്കുന്ന ആറ്റുകാൽ പൊങ്കാല ഇന്ന് വളരെ ലോകത്തിൽ തന്നെ ഒരു അത്ഭുതമായി മാറിയിരിക്കുകയാണ്. ഇത്രയധികം സ്ത്രീജനങ്ങൾ വന്ന് പങ്കെടുക്കുന്ന ഒരു ക്ഷേത്രോത്സവ ചടങ്ങ് മറ്റു ക്ഷേത്രങ്ങളിലൊന്നും കണ്ടെന്ന് വരില്ല. വളരെയധികം സ്ത്രീജനങ്ങൾ കൂട്ടമായി വന്ന് ഏകദേശം ഒരു 7-8 കിലോമീറ്ററിനുള്ളിൽ വ്യാപിച്ച് കിടക്കുന്ന പ്രദേശത്ത് ആറ്റുകാൽ പൊങ്കാല ദേവിക്ക് പൊങ്കാല സമർപ്പിക്കുന്നതിനായി അവിടെ സ്ത്രീജനങ്ങൾ കൂട്ടമായി എത്തിച്ചേരുന്നു. ജാതി ഭേദമന്യാണ് അവിടെ സ്ത്രീകൾ എത്തുന്നത്. ജാതി ഭേദമന്യേ ഒട്ടുമിക്ക സ്ത്രീകളും വളരെയധികം വ്രതശുദ്ധിയോടുകൂടിയും അതേപോലെ തന്നെ ദേവിക്ക് സമർപ്പണ മനോഭാവത്തോടുകൂടി ദേവിയെ ആത്മസമർപ്പണത്തോടുകൂടി വന്ദിക്കാനും ഈ ആറ്റുകാൽ പൊങ്കാല സമയം സ്ത്രീജനങ്ങൾ ഉപയോഗിക്കുന്നു. കുംഭമാസത്തിലെ കാർത്തിക നക്ഷത്രം മുതലാണ് ആറ്റുകാൽ പൊങ്കാല ഉത്സവത്തിന് തുടക്കം കുറിക്കുന്നത്. കുംഭമാസത്തിലെ കാർത്തിക നാൾ മുതൽ അന്ന് തൊട്ട് 10 ദിവസം അവിടെ ഈ ക്ഷേത്ര ചടങ്ങുകൾ, പൊങ്കാല സംബന്ധമായ ക്ഷേത്ര ചടങ്ങുകൾക്ക് ആരംഭം കുറിക്കും. അതിലെ 9-ാമത്തെ ദിവസം പൂരം നക്ഷത്രത്തിലാണ് ആറ്റുകാൽ പൊങ്കാല ഇടുന്ന ആ ചടങ്ങ് നടക്കുന്നത്. അന്യസ്ഥലങ്ങളിൽ നിന്നും സ്ത്രീകൾ നേരത്തെ തന്നെ അവിടെ വന്ന് സ്ഥലം ബുക്ക് ചെയ്ത് അവിടെ ദേവിക്ക് പൊങ്കാല സമർപ്പിക്കാനായിട്ട് അവർ കുടുംബസമേതമോ അല്ലെങ്കിൽ ഒരു പ്രദേശത്ത് നിന്ന് കുറേ ആൾക്കാർ ഒന്നിച്ച് കൂട്ടമായി വന്നോ ഒക്കെ ആ പ്രദേശം മുഴുവനും കൈയടക്കി അവർ ഒരു യാഗശാലയായി തന്നെ ആ പ്രദേശത്തെ മാറ്റും. ഏകദേശം വർഷം തോറും ഏകദേശം ഒരു 20 ലക്ഷത്തോളം പേര് പങ്കെടുക്കുന്ന ഒരു ക്ഷേത്ര ചടങ്ങായി ആറ്റുകാൽ പൊങ്കാല മാറിയിരിക്കുകയാണ്. ഈ പൊങ്കാല എന്ന് പറയുന്നത് പൊങ്കാല പഞ്ചഭൂതാത്മകമാണ്. പഞ്ചഭൂതാത്മകമാണ് പൊങ്കാല. അതായത് കലം പ്രപഞ്ചമാണ്, അരി അഹം എന്ന ഭാവമാണ്, ശർക്കര ആനന്ദമാണ്, നാളികേരോ പഞ്ചകോശ നിർമ്മിതമായ ശരീരമാകുന്നു.
പഞ്ചകോശ സംയുക്തമായ ശരീരത്തിൽ നിന്നും അഹം തിളച്ചു പൊങ്ങി ഇല്ലാതായാൽ അത് നിവേദ്യമായി മാറും. അത് അവരുടെ പരമാത്മാവിൽ നിന്നും, ആ പൊങ്കാല സമർപ്പിക്കുന്നവരുടെ പരമാത്മാവിൽ നിന്നും ഉയരുന്ന ഒരു നിവേദ്യമായി അത് മാറും. മേൽശാന്തി പണ്ടാരടുപ്പിൽ തീ പകരുന്നതോടുകൂടിയാണ് പൊങ്കാല ഇടുന്ന ചടങ്ങ് ആരംഭിക്കുന്നത്. മേൽശാന്തി പണ്ടാരടപ്പിൽ തീ കത്തിക്കുമ്പോൾ അതിനോടനുബന്ധിച്ചിട്ടുള്ള മറ്റ് പ്രദേശങ്ങളിലും പൊങ്കാല കലങ്ങളിൽ, പൊങ്കാല അടുപ്പുകളിൽ തീ കത്തിത്തുടങ്ങും. നാഗപ്പാന എന്നറിയപ്പെടുന്ന ഒരു മൺകലമാണ് ഈ പൊങ്കാലക്ക് വേണ്ടി ഉപയോഗിക്കുന്ന കലം. അതിനെ നാഗപ്പാന എന്നാണ് പറയുന്നത്. പണ്ടാരടുപ്പിൽ തീ കത്തുന്നതോടൊപ്പം മറ്റ് ഭക്തജനങ്ങളുടെ അടപ്പുകളിലും തീ കത്തും എന്ന് ഞാൻ പറഞ്ഞുവല്ലോ. ആ സമയത്ത് കതിനവെടിയും വായ്ക്കുരവിയും മറ്റും മുഴങ്ങി അന്തരീക്ഷം ഒരു ദേവിയുടെ ഒരു ചൈതന്യപ്രഭ മൊത്തം ആ അന്തരീക്ഷത്തിൽ ലയിച്ചു ചേരും. ആ പ്രദേശമാകെ ഒരു ഹോമകുണ്ഡമായി മാറുന്ന ഒരു കാഴ്ചയാണ് പിന്നെ കാണുന്നത്. ആ പ്രദേശമാകെ ഒരു ഹോമകുണ്ഡം പോലെയാവും. പഞ്ചാഗ്നി മധ്യത്തിൽ തപസ്സനുഷ്ഠിക്കുന്ന പാർവതി ദേവിയുടെ പ്രതിരൂപമായി ലക്ഷക്കണക്കിന് സ്ത്രീജനങ്ങൾ മാറും. ആറ്റുകാലമ്മയെ ധ്യാനിച്ചുകൊണ്ട് കൈകളിൽ അരിവാരിയെടുത്ത് അവർ കലങ്ങളിലേക്കിടും. അരി വെള്ളത്തിൽ കിടന്ന് തിളച്ച് പൊങ്ങി, അത് പൊങ്ങി വരുമ്പോൾ അന്തരാത്മാവിൽ നിന്നുയരുന്ന വായ്ക്കുരവ സർവത്ര വ്യാപിക്കും. അപ്പോഴൊക്കെ യാഗാഗ്നിയിൽ നിന്ന് പുകച്ചാർത്തുകൾ പൊങ്ങി പടർന്നുകൊണ്ടിരിക്കും. നിമിഷങ്ങൾക്കകം മൺകലങ്ങളിൽ ദേവീകൃപാവരം വന്നു നുരഞ്ഞു പൊങ്ങും. അങ്ങനെ ആ കലത്തിൽ പൊങ്കാല നുരഞ്ഞ് പൊങ്ങി കലം നിറയും. ആ സമയത്ത് ഈ അരി തിളച്ച് പൊങ്ങി പൊങ്കാല റെഡിയാകുന്ന സമയത്തെല്ലാം സ്ത്രീജനങ്ങൾ ആറ്റുകാലമ്മേ ശരണം, ദേവി ശരണം എന്ന ആ ഒരു മന്ത്രം സദാസമയവും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് പൊങ്കാല സമയത്ത് അവിടെ കാണാൻ നമുക്ക് കഴിയുന്നത്. എണ്ണിയാൽ തീരാത്ത ഖണ്ഡങ്ങളിൽ നിന്നും ഈ മന്ത്രം സദാസമയവും ഉയർന്നുകൊണ്ടിരിക്കും. പണ്ടാരടുപ്പിൽ തീർത്ഥം തളിക്കുന്നതോടെ മറ്റ് ഭക്തജനങ്ങളുടെ അടപ്പുകളിലേക്കും ശാന്തിമാർ കവുങ്ങിൻ പൂക്കല കൊണ്ട് തീർത്ഥം തളിച്ച് പൊങ്കാല സമർപ്പണം അവസാനിക്കും. പിന്നീട് ദേവിയെ തൊഴുത് സ്ത്രീജനങ്ങളും കൊച്ചുകുട്ടികളും അതേപോലെ തന്നെ പ്രായമായവരുമെല്ലാം ആകെ ദേവിയെ സ്മരിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും അവരുടെ ആത്മനിവേദനത്തിൻ്റെ ഉപാസന അതോടെ അവർ അവസാനിപ്പിക്കും. അഹങ്കാരമില്ലാത്ത മനസ്സോടെ ദേവിക്ക് പൊങ്കാല സമർപ്പിച്ചാൽ അത്ഭുതാവഹമായ ഫലസിദ്ധി കൈവരുമെന്നാണ് വിശ്വാസം. ആറ്റുകാലമ്മയുടെ അനുഗ്രഹം എല്ലാവർക്കും കിട്ടി അവർ സ്വന്തം കുടുംബത്തിലേക്ക് മടങ്ങിപ്പോകും. ഈ പ്രാവശ്യം പൊങ്കാലയിടുന്നതിന് ചില നിയന്ത്രണങ്ങൾ അമ്പലം ഭാരവാഹികൾ നടത്തുന്നുണ്ട്. കാരണം ഈ സമയത്ത് കോവിഡ് കാലമായതിനാൽ അവിടെ നിയന്ത്രണങ്ങൾ ഉണ്ട്. പഴയ പോലെ പൊങ്കാല സമർപ്പണം ഇക്കൊല്ലം ഉണ്ടാകില്ല എന്നാണ് അറിയുന്നത്. എന്നിരുന്നാലും പൊങ്കാല വിഷയം എന്താണെന്നും ഈ പൊങ്കാല എന്താണെന്നും അത് എങ്ങനെയാണ് അവിടെ നടക്കുന്നതെന്നുള്ള ഒരു ചെറിയ ഒരു വിവരണമാണ് ഞാൻ ഇവിടെ നിങ്ങൾക്ക് നൽകിയത്. എൻ്റെ ഈ പൊങ്കാല എന്ന വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.